അടൂരിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് മിഴിവേകുന്ന മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ one gram jewellery.
Nikhil One Gram Jewellery and Silver Palace, near Karunya Eye Hospital, Adoor.
വയനാട്ടിലെ പ്രകൃതിക്ഷോഭത്തിൽ ദുരിതം അനുഭവിക്കുന്നവരെ സഹായിക്കാനായി രംഗത്ത് വന്നത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ എല്ലാം നശിച്ച നാട്ടിലെ ഗ്രന്ഥശാല പ്രവർത്തകർ. അപ്പർ കുട്ടനാട്ടിലെ നിരണത്തിന്റെ മണ്ണിലെ അറിവിന്റെ വിളനിലമായി വിരാജിക്കുന്ന വിജ്ഞാൻ വികാസ് ഗ്രന്ഥശാലയാണ് വയനാടിന് കൈത്താങ്ങായത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ നിരണം പ്രദേശം പൂർണ്ണമായും മുങ്ങിപ്പോവുകയും ആയിരങ്ങൾ ദുരിതം അനുഭവിക്കുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാനുള്ള തുക അഡ്വക്കേറ്റ് മാത്യു ടി തോമസിനെ ഗ്രന്ഥശാല പ്രസിഡന്റ് ജോസ് നാലാമ്പേലിൽ നൽകി.
രണ്ടായിരത്തിലെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലേറെ വൈഷമ്യങ്ങൾ അനുഭവിച്ച ഒരു പ്രദേശമാണ് നമ്മുടെ. ആഹരിക്കാനുള്ള അരിയും പച്ചക്കറി അടക്കമുള്ള സാധനങ്ങളുമായി മന്ത്രിയായിരിക്കുമ്പോൾ ബോട്ട് തള്ളി ഞാൻ ഇതിലെ വന്ന ഓർമ്മയുണ്ട്. ബോട്ട് തള്ളിയെന്ന് പറഞ്ഞാൽ ചിലയിടത്ത് ബോട്ട് നീങ്ങില്ല, തള്ളേണ്ടി വരും. ചിലയിടത്ത് ബോട്ടേ കയറിയേ പറ്റുള്ളൂ.
വൈസ് പ്രസിഡന്റ് കെ തമ്പി അധ്യക്ഷത വഹിച്ചു. Library council taluk secretary V Balachandran, Niranam saint Thomas Marthoma പള്ളി വികാരി Reverend Charlie Johns, doctor Niranam Varghese Mathew, library council taluk committee അംഗം സൈമൺ മാത്യു, ജി ഷാമുവേൽ, കുര്യൻ സക്രിയ, എം ആശ എന്നിവർ സംസാരിച്ചു. ജില്ലാ library കൗൺസിൽ വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കുവാൻ ഒരു ഭവനം നിർമ്മിച്ച് നൽകുന്നതിനുള്ള ഫണ്ടും ചടങ്ങിൽ കൈമാറിയതായി താലൂക്ക് library കൗൺസിൽ അംഗം സൈമൺ മാത്യു പറഞ്ഞു.
ആ തുക ഞങ്ങൾ ഈ പരിസരത്തുള്ള വീടുകളിൽ നിന്നിറങ്ങി ഞങ്ങളുടെ library യുടെ പ്രസിഡൻറ്റ്, സെക്രട്ടറി, ലൈബ്രറിയൻ ഉൾപ്പെടെയുള്ള മറ്റ് വനിതാ അംഗങ്ങൾ ഉൾപ്പെടെ ഞങ്ങൾ മൂന്ന് ദിവസം രണ്ട് സ്ക്വാഡായിട്ട് ഇറങ്ങി ഈ രണ്ട് മണിക്കൂർ കൊണ്ട് ഏകദേശം അമ്പതിനായിരത്തിൽ കൂടുതൽ രൂപ സമാഹരിച്ചു. അതിൽ ജില്ലാ library കൗൺസിലിന് കൊടുക്കേണ്ടിയ, ജില്ലാ library കൗൺസിൽ എന്ന് പറയുന്നത് ഞങ്ങളെ ദുരന്ത മേഖലയിൽ പത്തനംതിട്ട ജില്ലാ library കൗൺസിൽ ഒരു വീട് പണിയുന്നുണ്ട്. അതിൻ്റെ വിഹിതവും ഞങ്ങൾ കൊടുത്തു. ബാക്കി ഒരു നാൽപ്പതിനായിരം രൂപയുടെ ഡി ഡിയാണ് ഇന്ന് ആരാധ്യനായ നമ്മുടെ M L A Shri Mathew T Thomas അവരെ ഏൽപ്പിക്കുന്നത്.
News bureau, Thiruvalla.